ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇതാ, നമ്മൾ ഒരു പറമ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ കൊയ്ത്ത് കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മളിത് അവിടെ വൈക്കോല് കൂട്ടി വെക്കുന്നുണ്ട്. ഞാനും ഒപ്പം കൂടെ ദാ അവിടെ കുറേയൊക്കെ ഇങ്ങോട്ട് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അതാ വണ്ടി കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ബൈക്ക് അതാ നിൽക്കുന്നുണ്ട്. അതാ മിക്കു. അപ്പോൾ നമ്മളിതാ വൈക്കോല് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ മിക്കൂസിനുള്ള വെള്ളം എടുത്തിട്ട് വന്നാണ്. നമുക്ക് വൈക്കോല് കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് കൂട്ടിയിട്ട് വരും, ഞാനൊരു സൈഡിൽ നിന്ന് കൂട്ടും. വേണ്ട ഗൈസ്, വേണ്ട. അപ്പോൾ ഇതവിടെ നിന്ന് ഇങ്ങോട്ട് കൂട്ട് ഭാഗത്ത് ഇങ്ങനെ ഓരോന്നായിട്ട് കൂട്ടി വെക്കണം കേട്ടോ. ഇതാ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല. മിക്കു മിക്കു ഇതിൽ കൂടെ ഓടിച്ചാടി കളിക്കുന്നുണ്ട് ഗൈസ്. ഇതൊക്കെ ഞങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ട് പാടത്ത്. എനിക്ക് ചൊറിയും. ഒരു ചെരുപ്പ് കാണിക്കിട്ടേരാ മമ്മ ഇട്ടേരാ കാണിക്ക്. ഒരു ചെരുപ്പ് ഇടാൻ സമ്മതിക്കാണ്ട് ഓടണം. ഇനി നമ്മളിത് വണ്ടിയിൽ കയറ്റാൻ പോകണ്ട ഗൈസ്. കാല് കൊണ്ടാട്ടാ കൂട്ടുന്നത്. ഞാൻ മിക്കൂസിന് വെള്ളവും കൊണ്ടുവന്നാണ്. അവൻ പിന്നെ അത് ആദ്യം ഓട്ടമാണ് ഗൈസ്. ഞാൻ എന്താ കാല് കൊണ്ട് നമുക്ക് നോക്കി കൊടുത്തു. നമ്മുടെ പോത്തിനുള്ള പുല്ല് ശേഖരിക്കണം. അത്ര ഉണങ്ങിയിട്ടില്ല കേട്ടോ ഗൈസ്. ഞാൻ എന്താ കാല് കൊണ്ടപ്പോൾ കൂട്ടി കൊടുക്കുന്നത്, കോല് കൊണ്ടാണ് കൊടുത്തത്. അതിനായിട്ട് സിമ്പിളായിട്ട് കാലിൽ തോന്നി കേട്ടോ. വേണ്ട, അപ്പം ഇതിൻ്റെ ബാക്കി ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം. വേണ്ട, ഇനി നമുക്ക് വണ്ടി ഇങ്ങോട്ടാക്കിയിട്ട് വണ്ടി കയറ്റി കൊടുക്കാം. ഇനി വണ്ടി ഇങ്ങോട്ട് ഇറക്കാൻ പറയും. ഇനി നമുക്ക് വണ്ടിയിൽ വാരി ഇടാം കേട്ടോ ഗൈസ്. എന്താ മിക്കു
ആ പീക്കോക്ക്
തുത്ത് വെള്ളം വേണോ? മിക്കൂസിന് കുറച്ച് വെള്ളം എന്തായാലും വെള്ളം കൊണ്ടുവന്നിരുന്ന കാണിക്ക്. ഒഴിച്ചു കളഞ്ഞാൽ പിന്നെ വേറെ വെള്ളമില്ല. ഇതാണ് ഞാൻ പാടത്തിൻ്റെ നടുവിലാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. മതിയാ? വാ, ഇതാ വണ്ടി തിരിക്കുന്നുണ്ട് കേട്ടോ. വാ മിക്കു.
അന്നേരത്ത് കൊടുത്താൽ മതി.
വീഡിയോ എടുക്കാനൊന്നും ആരുമില്ല കേട്ടോ. ഞാൻ ട്രൈപ്പോഡും കൊണ്ടുപോയില്ല. അപ്പം നമ്മൾ വീഡിയോ അവിടെ വെച്ചിട്ട് എടുത്താണ് കേട്ടോ. അത് വലിയ ക്ലിയർ ആയിട്ടില്ല ഗൈസ്. അപ്പം ഞാനും അപ്പവും കൂടെ വൈക്കോലൊക്കെ വാരി നിറയ്ക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വണ്ടിയിൽ നിറയ്ക്കുന്നതാണ്. പക്ഷെ അതൊന്നും ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല.
ഇത്തിരി കൂട്ടിയിട്ടല്ലേ ഇതൊക്കെ ഇങ്ങനെ വാരിയിട്ടാ.
ഒന്നിച്ച് കൂട്ടിയിട്ടിട്ടില്ല, അങ്ങോട്ട് ആക്കിയിട്ട് എടുക്കുക. ഇത് അങ്ങോട്ട് എടുത്തല്ലേ, അത് അവിടെ വെച്ചാൽ നമുക്ക് അതൊക്കെ കൂട്ടി. അപ്പോൾ ഇതൊക്കെ വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വേണ്ട വേണ്ടതാ വണ്ടി എടുക്കാൻ.
മിക്കുമ്പോ വണ്ടി എടുക്കണം. ഇവിടത്തേക്ക് നമുക്ക് വാരിയിടാം.
അപ്പം നമ്മൾ വേറൊരാളുടെ ക്യാമറ സെറ്റ് ചെയ്തിട്ട് കറക്റ്റായി ഞാൻ വെച്ചിട്ട് നമ്മൾ വൈക്കോൽ വാരിയിടുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. കാരണം നമ്മൾ പോത്തിനെ ഡെയിലി ഇപ്പോൾ പുല്ലരിയുന്നത് നമുക്ക് വൈക്കോലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഓരോരോ സ്ഥലത്ത് കൊയ്ത്ത് ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇത് പച്ചയും അതുപോലെ തന്നെ പകുതി ഉണങ്ങിയതും കൂടിയുള്ള മിക്സഡ് ആയിട്ടുള്ള വൈക്കോലാണ് കേട്ടോ. പക്ഷെ പോത്തുകൾ തിന്നുന്നുണ്ട് ഞങ്ങൾ വന്ന് കൊടുത്തപ്പം. അപ്പം നമ്മളിതാ വൈക്കോലൊക്കെ വാരി ഇട്ട് കൊടുത്തു കേട്ടോ.
നമ്മൾ ഓരോരോ സെക്ഷനിൽ നിന്ന് നിന്നിട്ടാണ് വൈക്കോൽ നിറയ്ക്കുന്നത്.
കഴിഞ്ഞു.
അപ്പോൾ വീഡിയോ എടുത്ത് തരാനില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ വൈക്കോലൊക്കെ നിറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ വൈക്കോലൊക്കെ നമ്മൾ നിറച്ച് കഴിഞ്ഞു കേട്ടോ ഗൈസ്. കോലൊക്കെ കാണണം, ഭയങ്കര അലങ്കോലമായിട്ട് നിൽക്കുന്നത് കേട്ടോ. ഈ പാടം ഫുള്ളും, ഈ പാടത്തെ ഫുള്ളും നമ്മൾ വേണ്ട, ഈ പാടം ഇങ്ങനെ ഫുള്ളും നമ്മൾ വാരി കഴിഞ്ഞതാണ് കേട്ടോ ഗൈസ്. ഇതാകെ തളർന്ന് നിൽക്കണം ഗൈസ്. ഇനിയും കുറേ ഉണ്ട് വാരുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഇനി നിറയുണ്ട്. നമ്മൾ മതിയാക്കി കൈകാലൊക്കെ നന്നായി ചൊറിയാൻ തുടങ്ങിയിട്ട് ഗൈസ്. ഗൈസ് അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ വീഡിയോ. നമ്മൾ വൈക്കോലൊക്കെ നിറച്ചു. ഇനി വീട്ടിൽ പോയിട്ട് ഇനി ഇത് രണ്ട് മൂന്ന് ദിവസം വെയിലത്തിട്ട് നന്നായി ഉണക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. ബൈ.